പാകിസ്ഥാനിലെ വെള്ളപ്പൊക്കത്തിലെ ഒഴുകി വരുന്നൊരു എരുമയാണ്.
अच्छा, ये चेक करें कि अचानक ये एक भैंस दरिया के पानी में चली गई, तो ये बहुत गहराई में जा रही है।
അതിനെ രക്ഷിച്ചെടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആട്ടോ ഇത്. ആദ്യം അത് ഒഴുകി വരുന്നത് കണ്ടപ്പോൾ ഒരു പശുവായിട്ടാണ് നമുക്ക് തോന്നുക. പക്ഷെ അത് പശുവല്ല, ഒരു എരുമയാണ്.
ये गलती से हमारे मेरे ख्याल से ज़रा पानी में उतरी है, उन्होंने गहराई में चली गई है, बड़ा नुकसान किया है।
അതിൻ്റെ നെറ്റി കാണുമ്പോൾ നമുക്ക് തോന്നുക പശുവാണെന്നാണ്. പശുക്കൊക്കെ ഉള്ള പോലെ വെള്ള കളറാണ്. പക്ഷേ അതൊരു എരുമയാണ്, പശുവല്ല.
अगे भी कुछ बंदे खड़े हैं, चेहरे कोनी ने इस वक्त दरिया के गहराई
ഇപ്പൊ കുറേ പേര് കമൻറ്റുമായിട്ട് വരും കേട്ടോ, ഇവൻ ഈ പോത്തിൻ്റെ എരുമേൻ്റെയും കൺഫ്യൂഷൻ തീർന്നിട്ടില്ലെന്ന്. നമ്മൾ ഇടുന്നതൊക്കെ അങ്ങനത്തെ വീഡിയോ ആണല്ലോ. അതിൻ്റെ ദേഹത്തും അവിടെ ഇവിടെയൊക്കെ പുള്ളിയൊക്കെ ഉണ്ട്.
पानी में और भैंस पानी में उतरते उतरते जा रही है।
പുറകെ നോക്കുമ്പോൾ ശരിക്കും ഒരു പശു തന്നെയാണ്. എന്തായാലും ആ പോത്തൊഴുകി പോകുന്നതിൻ്റെ പുറകെ തന്നെ ആൾക്കാർ പോകുന്നുണ്ട്.
बच्चे।
അത് ഓരോ ആളുകൾ ഓരോ സ്ഥലത്ത് നിന്നിട്ട് അതിനെ കരകയറ്റാൻ നോക്കുന്നുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥരല്ല അവരെന്ന് ഉറപ്പാണ്. കാരണം ഇത് ഒരുപാട് ദൂരെ നിന്ന് ഒഴുകി വന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇനിയിപ്പോൾ ഉടമസ്ഥരാണോന്ന് അറിയില്ല. അവർ കല്ലൊക്കെ എടുത്തെറിയുന്നത് കണ്ടപ്പോൾ അങ്ങനെയെല്ലാം തോന്നി. എന്നാലും ആ കുത്തൊഴുക്കിലേക്ക് ചാടി അതിനെ കരകയറ്റിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് അതിനോടുള്ള സ്നേഹം കൊണ്ടല്ല എന്ന് നമുക്കിപ്പോൾ മനസ്സിലാകും.
रुड़ी आई उस साइड क्या पचे है क्या
കാരണം കരയ്ക്ക് നിൽക്കുന്ന ആളുകൾ അതിനെ കല്ലെടുത്തെറിഞ്ഞിട്ട് സൈഡിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
मांझ रोड़ी बड़ी रुड़ी आई है, पार करी।
അതിന് കരയിലേക്ക് കയറാനുള്ള ചെറിയൊരു അവസരം കിട്ടിയ സമയത്ത് അതിന് കയറാൻ സാധിച്ചില്ല.
अच्छा जी, मांझ बड़ी भैड़ी फसी हुई, क्या बंदा इसी किस तरह कड़ा क्या जाए
പിന്നീട് വീണ്ടും ഒഴുക്കിലേക്ക് പെട്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിലൊരു സങ്കടം തോന്നിയതെന്ന് വെച്ചാൽ, അത് പ്രാണൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പാച്ചില് കരയ്ക്ക് നിൽക്കുന്നവർ കണ്ടോ, വലിയ കല്ലെടുത്ത് എറിയാണ്.
बंदे साढ़े खलते जेह्ड़े मालिक।
അതിൻ്റെ ദേഹത്തൊക്കെ വീഴുന്നുണ്ട്. അതിൻ്റെ കറക്റ്റ് തലയിലോറ്റ വീണെങ്കിൽ അത് ചത്തുപോയേനെ. കാരണം ഒരുവിധം സൈസുള്ള കല്ലാണ് എറിയുന്നത്.
अच्छा जी, 5-10 मिनट होई इसी मांझ क्या जाए बड़ा मसला बनी गया।
നമുക്ക് പെട്ടെന്ന് എറിയുന്ന കല്ല് വീഴുന്ന സ്ഥലത്ത് വെള്ളം പൊങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ओ उस साइड रुड़ी आई
അപ്പോൾ അവരുദ്ദേശിക്കുന്നത് ഇവിടെയുള്ളവർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്കുന്നു, അപ്പുറത്തുള്ളവർ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്കുന്നു.
बंदे आई है, पार दो बंदे आई है इसकी बचाने।
നമ്മുടെ നാട്ടിലും പ്രളയത്തിലൊക്കെ ഒഴുകി വരുന്ന ആടിനെയും പശുവിനെയും ഒക്കെ പിടിച്ചെടുത്ത് കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
बंदे मारे छाल है तो जी
അതുപോലെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് തോന്നിയത് എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. അതിൻ്റെ ഉടമസ്ഥരാണെങ്കിൽ എന്തായാലും അത്രയും വലിയ കല്ലുകളൊന്നും എടുത്തെറിയുക എന്നുള്ളൊരു കോമൺ സെൻസിലാണ് ഞാൻ പറഞ്ഞത്, അവരുടേതല്ല എന്ന്.
खान भाई रस्सी है, रस्सी है इसके साथ।
കൂടുതൽ താഴേക്ക് താഴേക്ക് പോകുമ്പോൾ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കൂടിക്കൂടി വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ലേ, നല്ല ഒഴുക്കുണ്ട്, നല്ല കുത്തൊഴുക്ക്. അതിനെ ഒരുവിധം കരക്കേറ്റി കൊണ്ടുവരുന്നുണ്ടേ. പിന്നീട് എന്തായെന്ന് നമുക്കറിയില്ല. ഇതൊരു വലിയ വീഡിയോ ആയിരുന്നു. അതിനെ എഡിറ്റ് ചെയ്ത് കുറച്ച് കുറച്ച് ഇത്ര ആക്കിയതാണ്. എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ ഒരു എരുമേനെ ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ ഒരു കളറുള്ളത്. കാരണം മുഖം കണ്ടു കഴിഞ്ഞാൽ പശു, ശരീരത്ത് അവിടെ ഇവിടെ വെള്ളപ്പാണ്ട്. അതൊരു എരുമയായതുകൊണ്ട് മുങ്ങിച്ചായാലെന്ന് ഉറപ്പായിരുന്നു. എന്തായാലും രക്ഷപ്പെട്ടു, ആള് കയറ്റിക്കൊണ്ട് വരുന്നുണ്ട്.